ഇന്ന് വിധി വന്ന് ദിലീപിനെ വെറുതെ വിട്ടു. ആദ്യം ഈ വീഡിയോ കാണാം.
എൻ്റെ റൂമിലൊരു ഗസ്റ്റിനെ പോലെ ദിലീപേട്ട അവിടെ ഇരിക്കുകയായിരുന്നു. ഈ പൾസർ സുനി എൻ്റെ വീട്ടിൽ കണ്ട കാര്യം ബാലു പുറത്ത് പറയരുത്, അത് പറഞ്ഞാൽ എൻ്റെ ജാമ്യത്തിനെ ബാധിക്കും. ഇത് പറയാനാണ് പുള്ളി എന്നെ വിളിച്ചു വരുത്തിയത്. അത് പറഞ്ഞിട്ട് തന്നെയാണ് എന്നെ വിട്ടത്. പക്ഷേ അന്ന് മുതൽ എനിക്ക് വിഷമങ്ങൾ, അതുവരെ എനിക്ക് സത്യത്തിൽ വിഷമമൊന്നുമില്ലായിരുന്നു. അതുപോലെ നമ്മളും കൂടെ എന്തോ ഒരു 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 കുറ്റകൃത്യം നമുക്കറിയാമായിരുന്നിട്ട് നമുക്കും പറയാൻ പറ്റുന്നില്ലല്ലോ, നമുക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഇല്ല, പറയുന്നില്ല. എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, റോഡിലിറങ്ങി എനിക്കറിയാം പൾസർ സുനി ദിലീപും തമ്മിലുള്ള ബന്ധം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് തോന്നി തുടങ്ങി ഇങ്ങനെ നമ്മളും നമ്മളിത് അറിഞ്ഞതുകൊണ്ടാണല്ലോ പുള്ളി നമുക്ക് ഇത്രയും കൂടുതൽ പരിഗണന തരുന്നത്. അനൂപ് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. സുരാജ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സഹോദര ഭർത്താവ്, അദ്ദേഹത്തിന്റെ അനിയത്തി സബിത, സബിതയുടെ ഭർത്താവ് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. അത് അവർക്കും നിഷേധിക്കാൻ പറ്റില്ല. കാവ്യ നിരന്തരം എന്നെ വിളിച്ചുകൊണ്ടിരുന്നു.
ഈ കാവ്യ വിളിച്ചിരുന്നു.
സത്യം പറഞ്ഞാൽ ഈ അടുത്താണ് ഞാൻ ഈ കേസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത്. അറിഞ്ഞെല്ലാം വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ എന്നോട് തന്നെ കുറേ പ്രാവശ്യം ചോദിച്ചു, എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്, ഈ ഈ വീഡിയോ ചെയ്തിട്ട് നിനക്കെന്താണ് ഗുണം? കാരണം ഓൾറെഡി ദിലീപെല്ലാം വലിയ ആളുകളാണ്. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു പ്രത്യേക ധൈര്യം തന്നെയാണ്. കാരണം ഒരാളും അങ്ങനെ നിൽക്കാനുള്ള ധൈര്യം കാണിക്കൂല. എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്? എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് ഈ സമൂഹത്തിൽ എൻ്റെ അനിയത്തിക്കും എൻ്റെ അമ്മയ്ക്കും എൻ്റെ മറ്റു പെങ്ങന്മാർക്കും എൻ്റെ മക്കൾക്കും സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ നിയമത്തിന് അതിൻ്റേതായിട്ടുള്ള വാലിഡിറ്റി വേണം, മൂല്യം വേണം. ഇല്ല എങ്കിൽ അത് നമ്മുടെ ടോട്ടലി നമ്മുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യും. അവൾക്കൊപ്പം ഏറ്റവും കൂടുതൽ നിന്ന് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് റിപ്പോർട്ടർ ചാനലാണ്. ആ ചാനലിനോട് എനിക്ക് ഒരുപാട് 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 നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഇത്രയും ധൈര്യത്തോടെ ഒരു ചാനലും മുന്നോട്ട് വന്നിട്ടില്ല. അവർ അവരുടെ ഒരു ജസ്റ്റ് ഒരു ബ്രീഫായിട്ട് ഈ കേസിനെ കുറിച്ച് പറയുന്നൊരു വീഡിയോ ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ഇത് എത്രത്തോളം ഭീകരാവസ്ഥയിലായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
എട്ട് വർഷം മുൻപ് ഒരു ഫെബ്രുവരി പതിനേഴ് രാത്രിയാണ് നടി ആക്രമിക്കപ്പെടുന്നത്. ആ രാത്രിയിൽ എന്താണ് സംഭവിച്ചത്? കൊച്ചിയിൽ നിന്ന് സജോ ദേവസി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിലെ അത്യപൂർവമായ ബലാത്സംഗ കൊട്ടേഷൻ എന്ന പ്രോസിക്യൂഷൻ കേസിന് ആധാരമായ സംഭവം നടന്ന ദിനം, യുവനടി ഓടുന്ന കാറിൽ ആക്രമിക്കപ്പെട്ട ദിനം, മലയാള സിനിമയെ നെടുക പുലർത്തിയ സംഭവങ്ങളുടെ തുടക്കം നടന്ന രാത്രി. ആ രാത്രിയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? തൃശൂരിൽ നിന്ന് കൊച്ചിയിലെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിലേക്കാണ് നടി പുറപ്പെട്ടത്. എന്നാൽ വഴിയിൽ തന്നെ കാത്ത് അക്രമി സംഘം നിൽക്കുന്നുണ്ടെന്നതിനെ കുറിച്ച് ഒരു സൂചനയും നടിക്കുണ്ടായിരുന്നില്ല. എന്നാൽ നടി സഞ്ചരിച്ചിരുന്ന കാർ ഓടിച്ചിരുന്ന മാർട്ടിൻ ആന്റണിക്ക് എല്ലാം അറിയാമായിരുന്നു. മാർട്ടിൻ ആന്റണിയുടെ സിഗ്നൽ കാത്ത് പൾസർ സുനിയുടെ നേതൃത്വത്തിലുള്ള സംഘം അങ്കമാലിക്കടുത്ത് ട്രാവലറിൽ കാത്തുനിന്നു. സിഗ്നൽ ലഭിച്ചതോടെ കാറിനെ പിന്തുടർന്നു. പിന്നീട് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്ത് അത്താണിയിൽ ഇവിടെ നടി സഞ്ചരിച്ച കാറും ട്രാവലറും തമ്മിൽ കൂട്ടിയിടിക്കുന്നു. പിന്നീട് ഈ വാഹനത്തിൽ വെച്ചാണ് ആ നീചകൃത്യം അരങ്ങേറിയത്.
അത്താണിയിൽ ഈ അപകടം നടക്കുമ്പോൾ രാത്രി ഏതാണ്ട് ഒൻപത് മണിയായിരുന്നു. പിന്നാലെ ട്രാവലറിൽ നിന്നിറങ്ങിയ രണ്ടുപേർ നടിയുടെ കാറിലേക്ക് ഇരച്ചു കയറി. വാഹനം മുന്നോട്ട് നീങ്ങി. കളമശ്ശേരിയും ഇടപ്പള്ളി സിഗ്നലും പിന്നിട്ട് ബൈപ്പാസിലൂടെ വാഹനം മുന്നോട്ട് പോയി. ഇതിനിടെ വാഹനം ഓരം ചേർത്ത് നിർത്തി. ട്രാവലർ പിന്നാലെ എത്തി. അതിൽ നിന്ന് മുഖം മൂടി ധരിച്ച ഒരാൾ പുറത്തേക്ക് ഇറങ്ങി. വാഹനത്തിൽ കയറിയതിനു ശേഷം മുഖത്തെ ടവൽ നീക്കി. കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി എന്ന സുനിൽ കുമാർ. ഇയാൾ ആഗമനോദ്ദേശം വെളിപ്പെടുത്തി. ഇതൊരു കൊട്ടേഷനാണ്. നഗ്ന ദൃശ്യങ്ങൾ വിവാഹ മോതിരത്തിനൊപ്പം ചിത്രീകരിക്കുക, അതിനുശേഷം ഈ ദൃശ്യങ്ങൾ കൈമാറുക എന്നതാണ് ലക്ഷ്യമെന്നും സഹകരിക്കണമെന്നും നടിയെ ഭീഷണിപ്പെടുത്തുന്നു. രക്ഷപ്പെടാൻ പല വഴികൾ നടി പയറ്റി. ഒന്നിനും ഈ സംഘവും സുനിൽകുമാറും വഴങ്ങിയില്ല. പൾസർ സുനി നടിയെ ഭീഷണിപ്പെടുത്തി നഗ്നദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നു. തുടർന്ന് ലൈംഗികമായി ഉപദ്രവിക്കുന്നു. അതിനുശേഷം വാഹനത്തിന് പുറത്തു പോകുന്നു. ഡ്രൈവർ റോളിലേക്ക് മാർട്ടിൻ ആന്റണി തിരികെ എത്തുന്നു. ഈ ഘട്ടത്തിൽ വാഹനം പടമുകൾ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. തൊട്ടടുത്തുള്ള നടൻ ലാലിന്റെ വീട്ടിലേക്ക് നടിയെ എത്തിച്ചത് മാർട്ടിൻ ആന്റണി. നടി ലാലിനോടും ഭാര്യയോടും നടന്ന സംഭവങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുന്നു. നടൻ ലാൽ നിർമ്മാതാവ് ആന്റോ ജോസഫിനെ വിളിക്കുന്നു. തൊട്ടു പിന്നാലെ ആന്റോ ജോസഫും എം എൽ എ ആയിരുന്ന പി ടി തോമസും സ്ഥലത്തെത്തുന്നു. പോലീസിൽ വിവരമറിയിക്കുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച മാർട്ടിൻ ആന്റണിയെ ചോദ്യം ചെയ്യുന്നു. പിന്നീടാണ് നീചമായ ഈ അക്രമം പുറം ലോകമറിയുന്നത്.
ചോറ് തിന്നണ ആർക്കും ഇത് മനസ്സിലാവും ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. കൃത്യമായിട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യക്ക് ദിലീപുമായിട്ടുള്ള ബന്ധമുണ്ട്. അത് ഇര അവൾ മഞ്ജു വാര്യരെ അറിയിച്ച് ഇവരാണ് ആദ്യമായിട്ട് മഞ്ജു വാര്യറിനോട് ഈ കാര്യം പറയുന്നത്. അതിന്ന് ഉടലെടുത്ത അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് പകരം ചോദിക്കാനെന്ന ഓണമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതൊരു ബലാത്സംഗ കൊട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഇത്രയും ക്രൂരമായൊരു പരിപാടി, ഒരു സംഭവം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ കേരളത്തിൽ കേട്ടിട്ടില്ല. അതും ഇത്രയും നിഷ്ഠൂരമായിട്ട് ഇങ്ങനെ ഒട്ടും കരുണയില്ലാതെ ഒരു ഒരു പെൺകുട്ടികൾക്ക് ഒരു പെൺകുട്ടിയോട് ഒരു സ്ത്രീയോട് ഒരാറ് പേർക്ക് ആറ് മനുഷ്യന് എങ്ങനെയാണ് ചെയ്ത് ചെയ്യാൻ കഴിയുന്നത്? എനിക്ക് ചോദിക്കാനുള്ളത് വളരെ കുറച്ച് ചോദ്യങ്ങളാണ്. ദിലീപിനൊരു പങ്കും ഇല്ല എങ്കിൽ ഓക്കെ, ഇത് പൾസർ സുനി സ്വമേധയാ ചെയ്ത കാര്യമാണെങ്കിൽ എന്തുകൊണ്ട് ഒരു പ്രശസ്തമായിട്ടുള്ളൊരു നായികയെ ഇതിന് തിരഞ്ഞെടുത്തു? രണ്ടാമത്തെ കാര്യം, ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ കൃത്യം ചെയ്തതിന് ശേഷം നടിയെ അവരുടെ കാറിൽ വെറുതെ വിട്ട് കളഞ്ഞു. നാളെ ഈ സമൂഹം അറിയുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമായതുകൊണ്ട് അത്രയും ധൈര്യത്തോടെ ഇയാളത് ചെയ്യണമെങ്കിൽ അയാൾക്ക് പിന്നിൽ ആരെങ്കിലും വേണം. പിന്നെ മൂന്നാമത്തെ കാര്യം, തെളിവുകൾ കിട്ടിയിട്ടും വേണ്ടതിലധികം തെളിവ് കിട്ടിയിട്ടും അതൊന്നും ഉൾപ്പെടുത്താനോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ അവർ തയ്യാറായില്ല. അതെന്തുകൊണ്ടാണ്?
പിന്നെ ആ പ്രശ്നത്തിന് ശേഷം എന്തുകൊണ്ടാണ് സിദ്ദീഖ് ഉൾപ്പെടെ, ഭാമ, സിദ്ദീഖ്, ബിന്ദു പണിക്കർ ഉൾപ്പെടെ ആ ഒരു സംഘം മൊഴി മാറ്റി പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? ഇത്രയും വലിയൊരു ആരോപണം എന്തുകൊണ്ട് ദിലീപിന് നേരെ മാത്രം വന്നു? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, തിന്നണ ഏതൊരാൾക്കും ദിലീപിൻ്റെ പങ്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഞാനിതൊരു കണ്ടൻറ്റിന് വേണ്ടി ചെയ്യുന്നതല്ല, എനിക്കിത് വേണ്ട. എൻ്റെ ചാനലിൽ ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അവരിത് കണ്ടാൽ മതി. പത്ത് പേരെങ്കിലും പത്ത് പേര് കണ്ടാൽ മതി. അറ്റ്ലീസ്റ്റ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞിരിക്കും. അത് എന്തൊക്കെ ആരൊക്കെ തടഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞിരിക്കും. ഇതിനി എൻ്റെ വളരെ വലിയ ആഗ്രഹം, ഈ കേരളത്തിലെ ജനത ഓരോ സ്ത്രീയും ആഗ്രഹിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ സുപ്രീം കോടതിയിൽ സുപ്രീം കോടതിയിലേക്ക് പോകണം, ഈ കേസ് മുന്നോട്ട് പോകണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദിലീപ് ശിക്ഷിച്ചിരിക്കണം. കാരണം അത് ഇവിടുത്തെ ഓരോ സാധാരണക്കാരൻ്റെയും ആവശ്യമാണ്. നമ്മൾ സാധാരണക്കാർ ഈ നിയമത്തിൽ വിശ്വസിച്ചതിൻ്റെ ഫലമായിട്ട് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വന്നേ പറ്റുള്ളൂ. ഇത് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ പെൺകുട്ടി എന്നുള്ള കാര്യം വിടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മഞ്ജുവിൻ്റെയോ മഞ്ജു വാര്യരുടെയോ കാവ്യമാധവൻ്റെയോ ഞാൻ അവിഹിതമോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഞാൻ സംസാരിക്കാൻ പോകുന്നില്ല. എനിക്കത് അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ബലാത്സംഗ കൊട്ടേഷൻ എന്നുള്ള അതിക്രൂരമായിട്ടുള്ളൊരു സംഭവം കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാണക്കേടാണ്, മാനക്കേടാണ്. ഓരോ കേരളീയനും അത് മാനക്കേടാണ്, അതോർക്കണം.